കോമളവിലാസം എന്ന് പറഞ്ഞ വലിയ ഫേമസ് ഹോട്ടലാണ്.
കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
അല്ല, കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
പരവായില്ല, മോശമില്ല.
രുചികരമായിട്ടുള്ള ഭക്ഷണം, അത് നമ്മുടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അത്തരത്തിലുള്ള നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനുള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് സമീപത്തുള്ള ഹോട്ടൽ കോമളവിലാസം. കൂടാതെ ഈ ഒരു ഹോട്ടലിന് 105 വർഷത്തെ പഴക്കമാണുള്ളത്. അപ്പോൾ ഇന്നത്തെ യാത്ര നമുക്ക് കോമളവിലാസത്തിലേക്കാകാം.
രാവിലെയും വൈകിട്ടും ഒരുപോലെ തിരക്കുള്ള ഒരു സ്പോട്ട് കോമളവിലാസ് ഹോട്ടൽ. എനിക്കിവിടെ കൂടുതൽ ഇഷ്ടം മസാല ദോശ. ഈവനിങ് ടൈമൊക്കെ നല്ല ചൂട് മസാല ദോശയും ഒരു ചായയൊക്കെ കുടിച്ചാൽ അത് വേറെ തന്നെ ഒരു ഫീലാണ്. ഇവരുടെ ഓരോ ഐറ്റംസും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 105 വർഷത്തെ പഴക്കമുള്ളതിനാൽ തന്നെ 20 വർഷം അല്ലെങ്കിൽ അതിനും മുകളിൽ സ്ഥിരമായി വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ തന്നെയുണ്ട്.
എൻ്റെ പേര് ജയന്താണ്. നാലാം തലമുറയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 105 കൊല്ലമായി ഈ സ്ഥാപനം നടന്നുകൊണ്ട് വരുന്നു. മുതുമുത്തച്ഛൻ, പിന്നെ ഗ്രാൻഡ് ഫാദർ, പിന്നെ എൻ്റെ ഫാദർ, പിന്നെ ഞാനാണ്. അപ്പം ഇത്രയും കൊല്ലം ഈ ഹോട്ടൽ ഒരു വൻ സക്സസ് ആക്കി തന്ന കണ്ണൂരിലെ എല്ലാവർക്കും എൻ്റെ heartly thanks. Thank you very much.